എന്നൊരു പേര് തരുന്നു. ആന്റണി ജോയി. ആരാണ് ആന്റണി? ആരാണ് ആന്റണി? എണീറ്റോ. ജോയി ആരാണ്? ജോയി, ജോയി എന്ന് പേരുള്ള ഒന്ന് കരമിട്ട് പിടിക്കാവോ? ജോയി, ജോയി ഒന്ന് കരമിട്ട് കാണിച്ച്. ജോയി ആരാണ്? ജോയി, ആന്റണി. ആന്റണി മാരുത് കൈ വീശി കാണിച്ച്. ആ, കർത്താവ് നിങ്ങളെ തൊടുന്നു കേട്ടോ. പേരെന്താ? ആന്റണി. പേരെന്താ? ആന്റണി. കർത്താവിൻ്റെ ആത്മാവ് ശക്തമായിട്ട് എൻ്റെ ഉള്ളിൽ പറയുന്നു, ജോയി, ആന്റണി. എൻ്റെ ഉള്ളിൽ പൊതുവായിട്ടിരുന്നൊരു മെസ്സേജാണ്. നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിലും മക്കളുടെ ജീവിതത്തിൻ്റെ ചില മേഖലകളിലും കർത്താവ് ഇന്ന് ശക്തമായിട്ട് ഇടപെടുകയാണ്. മക്കളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിശക്തമായ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക. കരമടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കട്ടെ. ഹല്ലേലൂയ. ഇരിക്കാം നമുക്ക്. എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ജോളി എന്നൊരു പേര് നൽകുന്നുണ്ട്. ജോളി എണീറ്റോ? ആരാണ് ജോളി? ജോളി രണ്ടുപേര് എണീറ്റിട്ടുണ്ട്. ജോളി കുറേ സമയമായിട്ട് എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നുണ്ട്. എന്താ പേര്? ജോളി. നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് ഇടപെടുന്നു. നിങ്ങളുടെ കണ്ണുനീരിൻ്റെ പല പ്രാർത്ഥനയ്ക്കും ഇന്ന് ഇവിടെ ഉത്തരം കർത്താവ് തന്നേ വിടത്തുള്ളൂ. കൈയടിച്ചു നന്ദി പറഞ്ഞു ഇരിക്കുക. ഹല്ലേലൂയ, സ്തോത്രം യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ഇവിടെ ഏതോ മാതാപിതാക്കന്മാര് ഞങ്ങൾ മക്കളെ കല്യാണം കഴിപ്പിച്ചയച്ചു, പക്ഷെ അവർക്ക് കുഞ്ഞുങ്ങൾ ആയിട്ടില്ല. അതോർത്ത് ഭാരപ്പെടുന്ന ചില മാതാപിതാക്കന്മാരുടെ വിഷമം ദൈവസന്നിധിയിൽ എത്തുന്നുണ്ട്. അങ്ങനെ ഒരു കരവിട്ട് പിടിച്ച് നിങ്ങളുടെ മക്കൾക്ക് കുഞ്ഞുങ്ങളില്ല, ഒന്ന് എണീറ്റുന്ന്. നിങ്ങളുടെ മക്കൾക്ക് മക്കളില്ല, ആൺമക്കളാകാം പെൺമക്കളാകാം. 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 21 പേര് എണീറ്റിട്ടുണ്ട്. നിങ്ങളുടെ മക്കളെ ഒരു നിമിഷം നിങ്ങളുടെ മക്കൾ, ആൺമക്കളോ പെൺമക്കളോ, അവരുടെ ജീവിത പങ്കാളിയെ ഈശോ കൊടുത്തേ. ഇവിടെ നിൽക്കുന്നവർ, എണീറ്റ് നിൽക്കുന്നവർ കൈ കൂപ്പി പിടിച്ച് നിങ്ങളുടെ മക്കളെ ഇല്ലാത്ത മക്കളെ ഈശോ കൊടുത്തേ. ഇവിടെ ഇരിക്കുന്നവർ ഒന്ന് വലതുകരം വിളിച്ച് പിടിച്ച് ഇവർക്കെല്ലാവരുടെ ഇവർക്ക് ഇവിടെ മക്കൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കാൻ സ്തുതിച്ച് കർത്താവെ, ഈ എണീറ്റ് നിൽക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു, അവരുടെ മക്കളെ സമർപ്പിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ അവർക്കെല്ലാവർക്കും കുഞ്ഞുങ്ങളെ കൊടുക്കണമേ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതകരമായിട്ട് മക്കൾ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവ കരുണ ഒഴുകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇരിക്കുക, ഇരിക്കുക. ഈ സമയത്ത് ആരുടെയോ ഈ അടിവയറിന്റെ വലതു സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വേദന ഉണ്ടാകാറുണ്ട്. ആരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ആരാണത്? അടിവയറ്റിലെ വലത് സൈഡ്, ഈ ഒരു സൈഡ് വേദന. 1, 2, 2 പേര്, 3 പേര് എണീറ്റിട്ടുണ്ട്. ഓക്കെ, എന്ത് പറ്റി? എത്ര നാളായി? 3 വർഷമായി. എന്ത് പറ്റിയ? ഡോക്ടറെ കണ്ടായിരുന്നു? പേടിക്കണ്ട കേട്ടോ, കർത്താവ് തൊട്ടിട്ടുണ്ട്. ഈ ഭാഗത്തെ വേദന കർത്താവ് സൗഖ്യം നൽകുന്നു. 4 പേര് എണീറ്റിട്ടുണ്ട്. ഇരിക്കാം, കൈയടിച്ചു.